ചേലാട്ടിൽ മാലിന്യം ഓടയിലേക്കൊഴുക്കിയ ഹോട്ടൽ പഞ്ചായത്ത് അധികൃതർ അടപ്പിച്ചു. മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ചേലാട് ഇരപ്പുങ്കൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പാലസ് ഹോട്ടലിനെതിരെയാണ് നടപടിയുണ്ടായത്. ഹോട്ടലിൽ നിന്നുള്ള മാലിന്യങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഓടയിലേക്ക് ഒഴുക്കിയത്. കടുത്ത ദുർഗന്ധം ഉയർന്നതിനെ തുടർന്ന് നാട്ടുകാർ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും പഞ്ചായത്ത് അധികൃതരും നടത്തിയ പരിശോധനയിലാണ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കിയതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഹോട്ടൽ അടച്ചിടാൻ ഉടമയ്ക്ക് പഞ്ചായത്ത് അധികൃതർ നിർദ്ദേശം നൽകി. പിഴയടപ്പിക്കൽ ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളും സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് ജെസ്സി സാജു പറഞ്ഞു. ഓടയിൽ നിന്നുള്ള മാലിന്യം സമീപത്തെ തോട്ടിലേക്കും ഒഴുകിയെത്തിയിരുന്നു. ശക്തമായ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ആ വരുന്ന വേസ്റ്റ് മൊത്തം ഈ ചേലാട് തോട്ടിൽ, ഈ ജനങ്ങൾക്ക് അത്യാവശ്യം കുളിക്കാനുള്ള തോട്, ഈ ബായിമാരൊക്കെ കുളിക്കണ സ്ഥലമായിരുന്നു ഇവിടെ. ഈ ബായിമാർ കുളിക്കാൻ പോയിട്ട് അവരിവിടെ ഇറങ്ങി ഒരു മനില്ല. ഈ വെള്ളം മൊത്തം ഒന്നുകിൽ വേസ്റ്റ് വന്ന ടാങ്കർ വണ്ടിയിൽ എടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ അതിന്റെതായ പരിഹാരം പഞ്ചായത്തിന് ചെയ്തിട്ട് പഞ്ചായത്തുകാർ ഒന്ന് ഇടപെട്ട് അതിന് ഫൈൻ അടപ്പിക്കണം, ഫൈൻ അടപ്പിച്ച് ആ കാര്യങ്ങൾ ഡീൽ ചെയ്യുക.
K C V news, Kothamangalam.